ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person എന്നുള്ളതാണ്. അതുപോലെ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് and their current feelings current feelings of your person. ഈ പേഴ്സൺ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Current feelings of your person and what they want to tell you right now. ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, the master card here is self healing എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി അത്രയും ഇമോഷണലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള സാഹചര്യത്തിലാണുള്ളതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. That means surely ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അതുപോലെ നിങ്ങൾ ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടും നിങ്ങൾ കൂടുതൽ സെൽഫ് ഫോക്കസ്ഡ് ആവാനായിട്ടുള്ള ശ്രമങ്ങളിലുമാണെന്ന് കാണുന്നുണ്ട്. മേ ബി ഇത് ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ടാവാം. നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നു, ഈ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്തൊന്നും ഈ വ്യക്തി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, തീർത്തും അവഗണിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു വേദന നിങ്ങളെ ഒരുപാട് മാറ്റിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു സെപ്പറേഷൻ ടൈം അവരിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കുറേ കുറേ എനർജി അവരിൽ നിന്നും ഡ്രെയിൻ ആവുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇത്രയും നാളും നിങ്ങളൊരു ചേസർ ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളെ ചേസ് ചെയ്യാനായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, അവർക്ക് അത്രയും ഹൃദയഭേദകമായിട്ടുള്ള പെയിൻ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അവർ ലൈഫിൽ തന്നെ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലായി പോയി എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അവരുടെ ഫീലിങ്സ് അത്രയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇതിൽ. അതുപോലെ ഈ വ്യക്തി പറയുന്നത് ഈ സെപ്പറേഷൻ ഇപ്പോൾ എത്ര ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങളുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ചിത്രം എപ്പോഴും അവരുടെ മനസ്സിൽ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ക്രഷ് ഫീലിങ്സ് ഉണ്ടാവുകയാണ്. അവരുടെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളെ നേരിട്ട് കാണുക, നിങ്ങളെ ഫിസിക്കലി നിങ്ങളവരെ ഒരു അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും നിങ്ങളെ അവരെ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ് ഈ ഒരു സമയം. ആൻഡ് അവർക്ക് അവരുടെ ഈ ഒരു നിമിഷം പോലും അവർക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങളുടെ ആബ്സെൻസ് അവരെ അത്രത്തോളമാണ് തകർത്തിരിക്കുന്നത്. അവരുടെ ഭാഗത്താണ് എല്ലാ തെറ്റുകളും എന്നവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ പേരിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നത്. അവർക്ക് അവരൊരുപാട് തവണ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അപ്പോഴെല്ലാം അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അവരൊരു കൺഫ്യൂഷനിലാണ്. നിങ്ങൾ അവരിനി തിരിച്ചു വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ അതോ നിങ്ങൾ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം. Clarification. Okay, I am the happiest me when I am with you. നിങ്ങൾ നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരിക്കുന്ന സമയത്ത് മാത്രമാണ് അവർ ഏറ്റവും അധികം സന്തോഷിച്ചിരുന്നത് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. And I am so blessed to have you in my life. അവരുടെ ജീവിതത്തിൽ നിങ്ങൾ ഉണ്ടായതിൽ അത്രയും അനുഗ്രഹീതരാണ് അവർ എന്ന് അവർ പറയാണ്. നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആണ് അവരുടെ ലൈഫിലെന്ന് പറയുന്നുണ്ട്. I am dreaming about you right now, feeling so close. നിങ്ങളെ ഒരുപാട് അവർ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ഇപ്പോഴും അവർ അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് ഈ ഒരു രീതിയിൽ എൻഡ് ആവുക എന്നുള്ളത് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ല. പക്ഷേ ഇപ്പോൾ എല്ലാ രീതിയിലും അവസാനിച്ചിരിക്കുന്ന പോലെയുള്ള ഫീലിങ്സാണ് അവർക്ക് ഉണ്ടാവുന്നത്. Okay, and you are losing me because of your behaviour. Okay, നിങ്ങൾ ഒരുപാട് ഇപ്പോൾ അവരെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു പരാതി ആ വ്യക്തി പറയുകയാണ്. കാരണം അവർക്ക് അവർക്ക് ഇനി എന്താണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടതെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ള തീരുമാനങ്ങളിൽ നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ എന്താണ് നിങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആവുകയാണ്. അതായത് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നു, സെൽഫ് ഫോക്കസ്ഡ് ആകുന്നു. ഇതെല്ലാം തന്നെ അവർക്ക് അവരെ തന്നെ നഷ്ടമാകുന്നു എന്നുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. And I am always with you in your difficult time. നിങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഏതൊരു ഘട്ടത്തിലും നിങ്ങൾക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ വ്യക്തി. അതുപോലെ ഒരു സപ്പോർട്ട് ലൈഫ് ലോങ് അവർ നിങ്ങൾക്ക് നൽകുമെന്നുള്ളൊരു പ്രോമിസ് അവർ നിങ്ങൾക്ക് ഈ ഒരു സമയം നൽകുന്നുണ്ട്. Trying to connect you through sources. പലരിലൂടെയും അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. I am I am the luckiest person, thank you for coming in my life. Okay, നിങ്ങൾ അവർ അത്രയും ഭാഗ്യശാലിയായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതിൽ എന്ന് അവർ വീണ്ടും പറയുകയാണ്. And your friends are jealous because with our relation, be beware. Okay, നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഇത്രയും ജലസ് ആയിട്ടുള്ള വ്യക്തികൾ. അതുകൊണ്ട് അവരെ ഒന്ന് ശ്രദ്ധിക്കണം എന്നവർ ഒരു കോഷൻ തരുകയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്തിൽ. And നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പലതും ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് ഓരോ കാർഡിലൂടെയും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. I am ready to start over once again. Okay, ഒരു റീയൂണിയൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And let's go on a long drive to be lost with each other. ഒരുമിച്ച് ഒരുപാട് ദൂരം സഞ്ചരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ ജീവിത യാത്രയിൽ നിങ്ങളെ ഒരു ഒരു പാർട്ട്ണറായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരുമിച്ച് നിങ്ങളുമായിട്ട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അങ്ങനെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അക്വേറിയസ് സോഡിയാക് സൈനിലുള്ള വ്യക്തികൾ ഉണ്ടാവാം. അതുപോലെ പൈസസ്, ലിബ്ര, ജെമിനി, ലിയോ എന്നീ സോഡിയാക് സൈനിൻ്റെ എനർജീസ് വരുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തിയും നിങ്ങളും ഒരു ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം. ഈ വ്യക്തി ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കണ്ണുകൾക്കും പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം, നഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ആയിരിക്കാം, ലോയർ ആയിരിക്കാം, അതുപോലെ ടീച്ചർ ആയിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം, എഴുത്തുകാരായിരിക്കാം ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ഈ വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ വളരെയധികം പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. Letter L, letter M, letter O, letter P, letter A, letter K, letter S, letter T, letter E, letter N, letter L, letter F, letter Y, letter T, letter U, letter V, letter O, letter W, letter R and letter J. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ number twenty two, number thirteen, twenty seven, seventeen, number nine, number four, eleven, number ten, thirty seven, thirty nine, number thirty, forty one, forty two, forty four, fifty one, thirty three എന്നീ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. January, August, July, September, May, and December എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയുമാണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഡാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗർ ആയിരിക്കാം. മ്യൂസിക്കിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഫ്ലവേഴ്സിനും ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.